ഇത് Mass Motors Honda Activa നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസ് ചെയ്യുക, എൻജിൻ ഓയിൽ മാറ്റുക, പൊല്യൂഷൻ ടെസ്റ്റ് നടത്തുക, സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് സെൽഫ് കംപ്ലയിൻറ്റ് ബാറ്ററിയുടെയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വ്യത്യാസമുണ്ട്. ഒരു കരം ഒരു എരമ്പൽ പോലത്തെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് കംപ്ലയിൻറ്റ് ആയേക്കണതാണ്. പിന്നെ സെൽഫ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കണ്ടായിരുന്നു. അതൊക്കെയാണ് മെയിനായിട്ട് കാണിച്ച കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മളതിൻ്റെ വർക്കിനോടനുബന്ധിച്ച് ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ടയർ ഏറെക്കുറെ അത് തീർന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഈ സൈഡിലത്തെ ഗ്രൂവ് നോക്കണ്ട, സെൻട്രലൊട്ടും പിടുത്തില്ലാത്തൊരവസ്ഥയിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഹബ്ബൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററും അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ നമുക്ക് ഇത് കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് പൊടിയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. വേരിയേറ്റർ ബോഡി കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് നിലവിൽ ഇതുമുള്ള ബെൽറ്റ് കമ്പനി ബെൽറ്റ് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനെ കിടക്കുന്നത്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു വര വര പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കതൊരു കോംപ്ലിക്കേഷനിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെയുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലിയാണ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്, എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന മെയിൻ പാർട്ടാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് ഇടയ്ക്ക് മാറിപ്പോണ കംപ്ലൈൻറ്റ് ഉണ്ട് ഈ വണ്ടിക്ക്. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് ക്ലിയർ ചെയ്തിട്ടാണ്, പക്ഷേ ഇപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ തവണയും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം, അല്ല കറക്റ്റ് ചെയ്ത് അലൈൻ ചെയ്തിടാം. പക്ഷേ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് നൂറ് ശതമാനം ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യേണ്ട കേസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് നിങ്ങളുടെ വണ്ടിക്ക്, അറിഞ്ഞു വയ്ക്കുക. എൻജിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോണ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ വണ്ടിക്ക് ഉണ്ട്, അത് മനസ്സിലാക്കാം കേട്ടോ. കാരണം ഈ സൈഡിൽ ഓയിൽ ലീക്കൊക്കെ ആയിട്ട് വരും കുറേ കഴിയുമ്പോഴത്തേക്കും. അതാണ് ശരിക്കും അതിൻ്റെ ലാസ്റ്റിലത്തെ സ്റ്റേജ് വരാം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് അഴിക്കാതെ കൊണ്ട് മാർഗ്ഗമില്ല. തൽക്കാലം ഇപ്പം നമ്മൾ വീണ്ടും അത് അലൈൻമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ കയറ്റി ഇടുന്നുണ്ട്. നൂറ് ശതമാനം ആ സൗണ്ടിൻ്റെ കേസ് മാറില്ല, ചെറുതായിട്ട് കുറയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ വണ്ടിക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള്, രണ്ട് കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അതായത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസുകളൊന്നും പറഞ്ഞില്ല. നമുക്ക് സർവീസിനകത്ത് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമുക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലയിൻസ് ഒന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ അല്ലെങ്കിൽ മിസ്സിങ് കംപ്ലയിൻറ്റോ ഒന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തും വേറെ കംപ്ലയിൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അസംബ്ലി നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. നമ്മൾ എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന ഒരു പത്ത് വണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു എട്ട് വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലയിൻ്റ് ആണ്. അതായത് ഒന്നോളം ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കും, അല്ലെങ്കിൽ മിസ്സിങ് കംപ്ലയിൻറ്റ് കാണിക്കും, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ്. ഇതിങ്ങനെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്ന കംപ്ലയിൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണത് കാർബറേറ്റർ നമ്മൾ ഈ തവണ അഴിക്കുന്നില്ല, കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കാണിച്ചിട്ട് അഴിച്ചാൽ മതി. അത് ശരിക്കും പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നല്ല രീതിയിൽ ജാമായിരുന്നു. അത് രണ്ട് കേബിളുകൾ ലോഡായി കിടക്കുക. ഈ രണ്ട് കേബിൾ മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ speedometer cable speedometer already complaint ആണ്, വർക്കിങ്ങിലല്ല. നമ്മളത് റെഡിയാക്കാൻ നോക്കിയാലും നടപടിയാവില്ല, സ്റ്റക്കാണ്. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലത്തെ ടയറായാലും നല്ല ടയറാണ്, പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ളത് ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണ ബാറ്ററി. അതായത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിലവിൽ കുറേ സെൽഫ് അടിച്ചൊക്കെ നോക്കി അത് കംപ്ലൈൻറ്റ് കാണിച്ചതും പ്രകാരം നമ്മളത് ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പത്ത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഒരു പതിനൊന്ന് വോൾട്ട് കഷ്ടിയുള്ളൂ. ഞാൻ ലോഡിലേക്ക് കൊടുക്കുകയാണ്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഫുൾ ഡൗൺ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എന്ന് പറയുമ്പോൾ ആംറോണിൻ്റെ ബാറ്ററിയുടെ പ്രത്യേകത ഇരു ആംറോണിൻ്റെ ബാറ്ററി ഇരുപത്തിനാല് മാസം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററിയാണ്. അത് ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ലെങ്കിൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് മാറ്റി തരാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ആംറോൺ കമ്പനി അത് ചേഞ്ച് ചെയ്ത് തരും. അത് അത് നമ്മൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് നോക്കണം. അതനുസരിച്ചിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണെങ്കിൽ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ വാറണ്ടിക്ക് അയച്ച് നമ്മളത് മാറ്റാനുള്ള സംവിധാനം അറേഞ്ച് ചെയ്യാം. ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടാൻ പോണില്ല. അത് പ്രത്യേകം അറിഞ്ഞാൽ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തിനാല് മാസമാണ് വാറണ്ടി കാലാവധി. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം എന്തെങ്കിലും ബാറ്ററി അയച്ചൊന്ന് ചാർജിലേക്ക് ഇടുന്നുണ്ട്. ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. കംപ്ലൈൻ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടിക്ക് ആയാലും ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പ്ലഗ് അത്യാവശ്യം കരിയൊക്കെ ഉണ്ട് അതിനുള്ളിൽ കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ മാത്രം അഴിച്ച് മാറ്റിയാൽ മതി. ഇപ്പോൾ തൽക്കാലത്തേക്ക് എയർ ഫിൽറ്റർ മാറ്റി കൂടുതൽ കൂടെ മാറ്റിയേക്കണതായിട്ടാണ് തോന്നണത് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിന് വരാത്ത കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളുകൾ നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ engine oil oil bolt wash O-ring നമുക്ക് മാറ്റിയിടണം.
ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്ക് കേബിള്, പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് നമ്മുടെ വണ്ടിക്ക്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലാഷർ യൂണിറ്റിൻ്റെ ആണ് കേട്ടോ. ആ യൂണിറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് അത് ഓക്കെ ആയിക്കോളും. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസിൽ കയറ്റിയിട്ട് വണ്ടിയുടെ ഓവറോൾ ഒരു ഏകദേശം ഒരു രൂപം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ട് തരാം, എസ്റ്റിമേറ്റ് അടക്കം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.